ഇടതുപക്ഷം മന്ത്രിസഭ പുതുക്കുകയാണ്. ഒട്ടും പുതുമയില്ലാത്ത രണ്ട് മുഖങ്ങളാണ് ക്യാബിനറ്റിലേക്ക് വരുന്നത്, കെബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും. നേരത്തെ മന്ത്രിമാരായതുകൊണ്ട് അവരുടെ പ്രവർത്തന ശൈലിയും നിലപാടുകളും കേരളീയർക്ക് പരിചിതമല്ലാത്തതല്ല. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൻ്റെ ക്യാബിനറ്റിലേക്ക് ഒരു നായർ കൂടി വരുന്നു എന്നതാണ് ആ പ്രത്യേകത. നിലവിൽ 8 നായന്മാരുള്ള കേരളത്തിൻ്റെ മന്ത്രിസഭയിലേക്ക് കെബി ഗണേഷ് കുമാർ കൂടി വരുന്നതോടെ അത് 9ആയി മാറും. ചീഫ് വിപ്പുമാർക്കും ക്യാബിനറ്റ് പദവിയുള്ളത് കൊണ്ട് തന്നെ നിലവിലെ സർക്കാർ ചീഫ് വിപ്പിനെ കൂടി കണക്കിൽ കൂട്ടിയാൽ കേരളത്തിൽ ക്യാബിനറ്റ് റാങ്കുള്ള 22 പേരിൽ 10 പേരും നായന്മാരാണ്. പ്രതിനിധാനം അത് പഞ്ചായത്തിലാണെങ്കിലും മന്ത്രിസഭയിലാണെങ്കിലും ജനസംഖ്യാനുപാതത്തിലായിരിക്കണം. അങ്ങനെയാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ടല്ലോ. കേരളത്തിൽ ശരിക്കും എത്ര നായന്മാരുണ്ട്? 2011 സെൻസസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ 15.3% നായന്മാർ. അവർക്ക് മന്ത്രിസഭയിലുള്ള പ്രാതിനിധ്യം എത്രയാണ്? 21-ൽ 9 നായന്മാരാണെന്ന് പറഞ്ഞാൽ ഏകദേശം 50% വരും നായന്മാരുടെ മന്ത്രിസഭയിലെ പ്രാതിനിധ്യം. ജനസംഖ്യയുടെ 15% മാത്രമുള്ള ഒരു വിഭാഗത്തിന് അതിൻ്റെ നാലിരട്ടി പ്രാതിനിധ്യമാണ് മന്ത്രിസഭയിൽ നൽകിയിട്ടുള്ളത്. ഈ കണക്ക് മനസ്സിൽ വയ്ക്കാം. മറ്റു വിഭാഗങ്ങളുടെ കണക്ക് കൂടി പരിശോധിച്ചാൽ മാത്രമേ ഇതിൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ സാധിക്കൂ. ഈഴവ തീയ വിഭാഗത്തിൽപ്പെട്ടവർ കേരളത്തിലെ ജനസംഖ്യയുടെ 23.5%. മന്ത്രിസഭയിലുള്ള ഈഴവരുടെ എണ്ണം 5. 21-ൽ 5 എന്ന് പറഞ്ഞാൽ 22%. നായന്മാർ കഴിഞ്ഞാൽ പിന്നെ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതലുള്ളത് ഈഴവ തീയ വിഭാഗത്തിൽ നിന്നുള്ളവരായിരിക്കും. ഈ മന്ത്രിസഭയിലെ മുസ്ലിങ്ങളുടെയും ദളിതരുടെയും പ്രാതിനിധ്യമാണ് പ്രത്യേകമായി പരിശോധിക്കേണ്ടത്. ജനസംഖ്യയുടെ 27% മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള 3 പേർ മന്ത്രിസഭയിലുണ്ടായിരുന്നു. പുനഃസംഘടനയുടെ ഭാഗമായി അഹമ്മദ് ദേവർകോവിൽ പുറത്തുപോയതോടെ അത് 2ആയി ചുരുങ്ങി. നിലവിൽ മുസ്ലിങ്ങൾക്ക് മന്ത്രിസഭയിലുള്ള പ്രാതിനിധ്യം 9%. 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെടുന്നവരുടെ എണ്ണം 30,39,573 അതാകെ ജനസംഖ്യയുടെ 9.1% വരും. പട്ടികവർഗങ്ങളിൽപ്പെടുന്നവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ 4,84,839 പേരാണ് 2011 സെൻസസ് പ്രകാരം കേരളത്തിലുള്ളത്. ഇത് ജനസംഖ്യയുടെ 1.45%. 9.1% വരുന്ന പട്ടികജാതി വിഭാഗങ്ങളുടെ പ്രതിനിധിയായി 21 പേരിൽ ഒരു മന്ത്രി മാത്രമാണുള്ളത്. 4% പ്രാതിനിധ്യം. 1.45% പട്ടികവർഗത്തിൽ നിന്ന് ഒരു പ്രതിനിധി പോലുമില്ല. മന്ത്രിസഭയിലെ ഏക ലാറ്റിൻ കാത്തലിക് പ്രതിനിധിയായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും പുറത്തു പോകുമ്പോൾ പകരം വരുന്ന കെബി ഗണേഷ് കുമാറിലൂടെ ഇടതുപക്ഷം നൽകുന്ന സന്ദേശം എന്താണ്? ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതിന്റെ ചരിത്രമൊന്നും ഗണേഷ് കുമാറിന് പറയാനില്ല.
പറയാനുള്ളത് ആഢ്യത്വം തെളിയിക്കാനുള്ള വീട്ടിലെ പഴയ ആനയുടെയും വിന്റേജ് വണ്ടികളുടെയും പിന്നെ അച്ഛൻ മകൻ തമ്മിൽ തല്ലിന്റെയും ചരിത്രം മാത്രം. ചുരുക്കി പറഞ്ഞാൽ കൊട്ടാരക്കരയിലെ ഒരു പിള്ളയുടെ ചരിത്രം. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലപ്പുറം അയാൾ ഇന്ന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന സ്ഥാനം NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്ന സ്ഥാനമാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മന്ത്രിസ്ഥാനമടക്കം വാങ്ങി നൽകാൻ കെൽപ്പുണ്ട് ആ സ്ഥാനത്തിന് എന്നതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനത്തെക്കാളും അദ്ദേഹത്തിന് വിലപിടിപ്പുള്ളതും ഈ സ്ഥാനം തന്നെയായിരിക്കും. ജാതിയില്ലെന്ന് കണ്ണടച്ചുകൊണ്ട് പ്രാതിനിധ്യ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സംസാരത്തെ അവഗണിക്കാനാവും സിപിഎം ശ്രമിക്കുക. അത്തരം യാന്ത്രികവാദത്തിന്റെയൊക്കെ കാലം കഴിഞ്ഞു. തുല്യ പ്രാതിനിധ്യത്തിലൂടെ മാത്രമേ സാമൂഹ്യനീതി കൈവരിക്കാനാകൂ. ഈ ബോധ്യമുണ്ടാകുമെന്ന് കരുതേണ്ട കമ്മ്യൂണിസ്റ്റുകാരുടെ സർക്കാരിലാണ് തുല്യതാ നിഷേധം നടക്കുന്നത്. ജാതി പറയുന്നത് നീതിക്ക് വേണ്ടിയും തുല്യ പ്രാതിനിധ്യത്തിനു വേണ്ടിയുമാണ്. അതാണ് ജാതി നിർമ്മാർജ്ജനത്തിലേക്കുള്ള ശാസ്ത്രീയ വഴി.